ഹലോ കെയർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മൂവാറ്റു പോത്താനിക്കാട് പുളിന്താനത്തുള്ള കുറച്ച് ഹൗസ് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസ് ആണ് ഈ സ്ഥലം ഇരുപത് സെൻറ്റ് മുപ്പത് സെൻറ്റ് അങ്ങനെ പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കുന്നതാണ് ഇത് ബസ് റോഡ് ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ പ്ലോട്ടിൽ നമുക്ക് കിണർ വെള്ളം ലഭ്യമാണ് നല്ല മനോഹരമായ സ്ഥലമാണിത് ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരമാണ് ഇനി ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക പിന്നെ ഇപ്പോഴും പറയുന്നത് പോലെ തന്നെ കെ ആർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് പ്രത്യേക സർവീസ് ചാർജ് ഒന്നും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താൽപ്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പന കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക